ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, ഇനി ട്രെയിനിൽ യാത്ര ചെയ്യാൻ നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ നോർത്ത് സൈഡിലേക്കൊക്കെ യാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കുറേ അപകടങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എനിക്കിതേമാതിരി ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ഗുജറാത്ത് പോകുന്ന സമയത്ത് മഡ്ഗോവ സ്റ്റേഷനിലെത്തിയപ്പോൾ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഇതേപോലത്തെ കുറേ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടായിരുന്നു. സ്റ്റേഷനിൽ എത്തുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഫ്രണ്ട് വേറൊരു കോളിലായിരുന്നു. അവൻ ഡോർ സൈഡിൽ നിന്ന് നിന്നിരുന്നത്. ഞങ്ങളങ്ങനെ സ്റ്റേഷനിൽ എത്തിയ സമയത്ത് അവൻ ആ കോളിൽ തന്നെ ആയിരുന്നു. പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് ഒരു 2-3 ടീംസ് വന്നിട്ട് പെട്ടെന്ന് ഫോൺ തട്ടി പറിക്കാൻ നോക്കി. അവൻ കിട്ടിയ ഫോൺ ഹെഡ്സെറ്റ് ആയിട്ട് ഞങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് പെട്ടെന്ന് വന്നു. അവനെ തട്ടി പറിക്കാൻ നോക്കിയത് 3 ആളുകളാണെന്നാണ് പറഞ്ഞത്. പക്ഷെ വന്നത് 5-6 ആൾക്കാരാണ്. അപ്പോൾ തന്നെ ഞങ്ങളെ മേലെ ഒരു ബായ് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ബായ് എന്ത് ചെയ്തു, പെട്ടെന്ന് 10 രൂപ കോയിൻ ഉണ്ടായിരുന്നു, അത് വേഗം എടുത്ത് കൊടുത്തു. അവർക്ക് 1 രൂപ 2 രൂപ 3 രൂപ എന്നൊന്നുമില്ല, എന്തെങ്കിലും ഒരു ചില്ലറ പൈസ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരണ്ട് പോയിക്കോളും. മറ്റേത് നമ്മളത് കൊടുക്കാതെ നമ്മൾ തലയും താത്തി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഉപദ്രവിക്കുക, അതുപോലെ തന്നെ പലതും ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മുതിരും. പിന്നെ അവർ വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഫോൺ കയ്യിൽ പിടിച്ചിട്ട് റീല് കാണാനോ ഒന്നിനും വേണ്ടി നിൽക്കരുത്. ഫോണായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളാരോടും പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, പോയതുകൊണ്ട് പോവും. നമ്മളെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടും അവരങ്ങനെ തന്നെ നിൽക്കുകയാണ്, നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി നിൽക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് എന്ത് ചെയ്യുക, 182ലേക്ക് വിളിക്കുക. RPF help line നമ്പറാണത്. അതിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ 139ലേക്ക് വിളിക്കുക, റെയിൽവേ നമ്പറാണ്. അപ്പോൾ ഇവരെന്തെങ്കിലും ആ കാര്യത്തിൽ തീരുമാനമാക്കി തരും.